ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പോവും. അപ്പോൾ ഇവിടുന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇന്നലെ രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ ബീഫ് വരട്ടിയും സ്രാവ് പൊരിച്ചതും അതുപോലെ പുളിഞ്ചാറും ചരങ്ങി ഇതൊക്കെ ഉണ്ട്. അച്ചാറൊക്കെ കൂട്ടി നമ്മൾ പപ്പടമൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിക്കാനുണ്ടാ. അപ്പോൾ ഇടയിലൊക്കെ മാത്രമേ വീഡിയോ എടുക്കണുള്ളൂ. എപ്പോഴും മക്കളെടുത്ത് ഫോൺ പോകുമ്പോൾ നമ്മൾ സ്വന്തം വീട്ടിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫോണായിട്ട് ഇങ്ങനെ ഇരിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കൂട്ടുകാരെ വീഡിയോ ഒക്കെ കാണാനൊക്കെ ഉണ്ടായിരുന്നിട്ടാ. അതൊക്കെ നമ്മൾ കാണും വീട്ടിൽ പോയാൽ. അപ്പോൾ ഇന്നലെ രാത്രിക്കത്തെ ഒരു വീഡിയോ അങ്ങനെ എടുത്തതിന്ന്. അപ്പോൾ അതാ നമ്മൾ ഫോണായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ചോറൊക്കെ ഊറ്റുന്നുണ്ടായിരുന്നിട്ടാ. അപ്പോൾ വലിയ കലത്തിലാണ് കേട്ടോ ചോറ് വെക്കണത്. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ഈ വെറും ചോറും കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ 2 ദിവസമൊക്കെ അടുപ്പിച്ച് ബിരിയാണി തിന്നപ്പോൾ ബിരിയാണിക്കൊക്കെ മടുപ്പാണ്. അപ്പോൾ കണ്ടതാ മാങ്ങ രാവിലെ തന്നെ ജ്യൂസ് അടിച്ച് വെക്കുക കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്ക് തണുപ്പിച്ച് ഇങ്ങനെ ഇടയ്ക്ക് കുടിക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ രാവിലെ പുട്ടും ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുട്ട് പറ്റാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ദോശയും കൂടി ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറയണേ ദോശേന്റെ ഇവിടെ ദാ ചുറ്റുപുറമൊക്കെ പോയിക്കണെന്നൊക്കെ പറയണേ. അപ്പോൾ അതിക്കതാ മുട്ടക്കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ നേരത്തെ കാലത്ത് വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ഈ മുട്ടക്കറി ഇതുപോലെ ഉണ്ടാക്കണത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു നാലഞ്ചെണ്ണം പൊട്ടിച്ചൊഴിച്ചിങ്ങാണ്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ബീഫൊക്കെ ഇവിടെ നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് വരട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ ഇവിടെ നമുക്ക് വീട്ടിൽ മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴുത്ത് ഇങ്ങനെ വീണ സമയത്ത് ഇതെടുത്ത് കൊടുത്തുങ്ങാണ്ട് ഇങ്ങനെ ജ്യൂസ് അടിച്ചിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് വല്ലാതെ കട്ടില്ലാതെ ചെറിയൊരു തണുപ്പിൽ ഇങ്ങനെ കുടിക്കാൻ നല്ല രസമാണല്ലോ. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഇതാ കൂട്ടാനൊക്കെ ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പൊടിയുള്ള ചക്കക്കുരു ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മുളകൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടാ രസമല്ലേ. അപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് ചോറൊക്കെ കഴിച്ചിരുന്നു. അപ്പോൾ നമ്മളും ഇതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇവരിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൈലാഞ്ചി ഇട്ടൊക്കെ ഒന്ന് കാണിച്ചതാണ്. അതിന്റെ ഏടത്തിന്റെ മോളൊന്ന് വെറുതെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എടുത്തുങ്ങാണ്ട് ഇടൂലേ, അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ അത് അരച്ചിട്ടുള്ള മൈലാഞ്ചി നാത്തുമ്മലൊക്കെ ഇട്ടിക്കണ്. അതൊക്കെ നന്നായിട്ട് ചോദിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഉപ്പേരി കേട്ടോ. ഇതൊക്കെ ബീട്രൂട്ടും എന്തൊക്കെ ചേർത്തിട്ടുള്ള പച്ചക്കറിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു കൂട്ടാനൊക്കെയാണ്. പിന്നെ അതാ നമുക്ക് ചക്കക്കുരു നല്ല ഇഷ്ടപ്പെട്ടിട്ട് അപ്പോൾ നമ്മൾ ഇതാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ബീഫ് വരട്ടിയത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മളൊരു പിടുത്തണ്ട് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളിയാണല്ലോ അല്ലേ ഈ ചോറ്, വെറും ചോറ് ഇതുപോലെ കൂട്ടാനൊക്കെ കൂട്ടി കഴിക്കാൻ. പിന്നെ ഇതാ നമ്മളെ ഇന്നലത്തെ ചക്ക ഉണ്ടല്ലോ, കൂട്ടാണ്ടാക്കിയ ചക്ക. അപ്പോൾ ചക്കക്ക് നല്ല അതിർപ്പാട്ടോ, അത് നല്ലൊരു രുചിയുള്ള ചക്കയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു കഷ്ണം അവിടെ വെച്ചിരുന്നു. അപ്പോൾ പിറ്റേന്നൊക്കെ നല്ലൊരു മധുരമാണല്ലോ അത്. അപ്പോൾ ഇത് എല്ലാ ചക്ക പോലെയല്ല കേട്ടോ, കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ഇട്ടാൽ നല്ല മധുരമുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ പറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഇങ്ങനെ എടുത്ത് കഴിച്ചോളും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറിച്ചിങ്ങനെ സെറ്റാക്കട്ടെ. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൊരു വീഡിയോ ഉള്ളൂ, ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും നിൽക്കില്ല. നമ്മൾ വർത്താനം കൂട്ടും കളിയും ചെറിയൊക്കെ ആയിട്ട് എല്ലാവരുടെ കൂട്ടത്തിലും ഇങ്ങനെ ഇരിക്കുമ്പോൾ വീഡിയോ എടുക്കണ ഓർമ്മ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ കുട്ടികളാണെങ്കിൽ ഫോണായിട്ട് ഫുള്ളും കളിയാവും. അപ്പോൾ ഇതെന്താണ്, കോഴിമുട്ട ഇതൊക്കെ ചേർത്തിട്ടുള്ള ഒരു പൂരം വറുക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതെന്താ, ഉള്ളിയൊക്കെ വറുത്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ മോളിതാ മൈലാഞ്ചി പോയി എന്ന് പറഞ്ഞാൽ പിന്നും കരഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് മൈലാഞ്ചി ഇടലും അതൊക്കെ തന്നെയാട്ടോ പരിപാടി. അപ്പോൾ കണ്ടില്ല, അവളെ കൈമേലും കെട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൈലാഞ്ചി ഇട്ടിരിക്കുകയാണ് കേട്ടോ നാത്തുമ്മലൊക്കെ. അപ്പോൾ ഓളോട് പറഞ്ഞ് എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞ് മോനിട്ടിരുന്നൊക്കെ പറഞ്ഞ് ഓൾ കെട്ടുകൊടുത്തിട്ട് കാൽമ കുറച്ച്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേര സമയത്ത് ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ നമ്മളെ ചെറിയൊരു കൊക്കപ്പഴത്തിൻ്റെ മരമാണ്. അപ്പോൾ ഇതിമ ഒന്ന് കഴിച്ചിന്ന്, നല്ല വലുതായിട്ടല്ല പഴുത്തിട്ടുള്ള പഴം കേട്ടോ, ചെറിയൊരു തൈയാണ്. അപ്പോൾ ഇതാ വൈകുന്നേരമായ സമയത്താണ് കേട്ടോ. അപ്പോൾ മക്കളിവിടെ ഭയങ്കര കളിയിലാണ്. അപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അകത്തേക്ക് കയറാനായിക്കണ്, മതി കളിച്ചത് എന്നൊക്കെ അങ്ങനെ പറയട്ടോ. അപ്പോൾ ഇത്താത്താൻ്റെ വീട് ഇതാ. അപ്പോൾ പണി ഇപ്പോൾ ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സംഭവം തന്നെ കഴിഞ്ഞിട്ടുള്ളൂ, വയറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, തേപ്പ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതാ, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ചില കൂട്ടുകാർക്കൊക്കെ കാണാൻ പൂതിയുള്ളവരുണ്ട്. അപ്പോൾ അതൊന്നും ഇങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ നമ്മളിനി ഇവിടെയൊക്കെ ആകുമ്പോൾ ഇതൊക്കെ തന്നെ കേട്ടോ പണി. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഫോൺ കിട്ടുള്ളൂ, അപ്പോഴാണ് വീഡിയോ എടുക്കാനുള്ളൊരു ഓർമ്മയുണ്ടാവുക. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് വീഡിയോ കാണിക്കണതാണ്, ഫുള്ളായിട്ട് കിട്ടുന്നില്ല. പിന്നെ അവരൊന്ന് ഫോണായിട്ടാണ്ട് പോയാൽ പിന്നെ അവർ ഭയങ്കര കളിയിലൊക്കെയാണ് കാരണം പിന്നെ ഒന്നും എടുക്കില്ല. പിന്നെ നമ്മളിതാ കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയെന്ന് കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഇതാ രാത്രിക്കൊക്കെയുള്ള കുറച്ച് ബിരിയാണി ഉണ്ടാക്കാണ്ട്. അപ്പോൾ അത് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിക്കുള്ള ചിക്കൻ മസാലയും ഗരം മസാലയും ഇതൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ കുറച്ച് മതിയല്ലോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഇതാ തിളപ്പിച്ച് ഊറ്റിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ നല്ലതായിട്ട് ഇനി വീട്ടിലൊക്കെ പോയിട്ടിടണം. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ വീഡിയോ എടുക്കുമ്പോഴും അവരിങ്ങനെ ഓരോന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കായിട്ട് വീഡിയോ ഒന്നും എടുക്കാത്ത അതുകൊണ്ടാണ് കേട്ടോ. പിന്നെയാണെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ വിടാതിരിക്കുമ്പോഴും ഭയങ്കര ഒരു ടെൻഷനുണ്ടോ. അപ്പോൾ അത് അടിപൊളിയായിരുന്നു സംഭവം, നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. ചിക്കനും സോയാബീനൊക്കെ ചേർത്തിട്ടുള്ള ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.